കഴിഞ്ഞ ഈ മയിലെണ്ണ വിൽക്കണ വൈദ്യന്മാര് റൂട്ടി കിടന്ന് ചലക്കണ പോലെ നീ എന്റെ അടുത്ത് തന്നെ എത്രയോ പ്രാവശ്യം ഇത് പറഞ്ഞിരിക്കുന്നു സ്നേഹിത സമയം കളയാണ്ട് നല്ല കുട്ടികളുടെ ഫോട്ടോസ് വല്ലതുണ്ടെങ്കി ഇങ്ങനെ എടുക്കെറുറുപ്പക്കാരികൾ വേണ്ട ഇത് റിസ്ക്കാ ഭയങ്കര റിസ്ക്കാ വീട്ടിൽ പണ്ട് ഞാൻ ചെന്നിട്ടുണ്ടാവും ഇവരുടെ അമ്മമാരെ ആലോചിക്കാൻ ഓ അത് മറന്നു ഇതൊക്കെ ഡേറ്റ് ഭാഗ്യ ലക്ഷ്മി ആർട്സ് കോളേജിലെ ഹിസ്റ്ററി ലെക്ചറാണ് പക്ഷെ നാരായണ പോലെയല്ല ഴിച്ചിട്ടേയില്ല എന്നാലും ഇഷ്ടപ്പെട്ടാൽ നേരിട്ടവരെ മീറ്റ് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ഒന്ന് രണ്ട് ദിവസത്തിനകം ഞാൻ ചെയ്യാം ഓ രണ്ടു ദിവസം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു നീണ്ട കാല ഇളവലിടോ അതുകൊണ്ട് നീ ആ കുട്ടിയുടെ പ്രിന്റ് ഔട്ട് എടുത്തു താമസം ഇന്ന് തന്നെ ഞാൻ നേരിട്ട് ചെന്ന് ആ കുട്ടിയെ മീറ്റ് ചെയ്യാൻ പറ്റുമെന്നോ അവ നാരായണ നേരിട്ട് നടത്തിയ ആലോചനകൾ എല്ലാം കുലമാലിലെ ചെന്ന് അവസാനിച്ചിട്ടുള്ളൂ നീ കരിനാക്ക് വളക്കാതെ ഈ കുട്ടിയുടെ പണയെടുത്തിട്ട് താമോനെ എങ്ങനെയുണ്ടോ കുട്ടി എങ്ങനെയുണ്ടെങ്കിലും ഇനി തന്റെ കൂടെ ഈ പണിക്ക് ഞാനില്ല അങ്ങനെ വാശി ഞാനൊന്ന് പറയട്ടെ ഇനി കല്യാണാലോചന ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കില്ല ഇത് ലാസ്റ്റാ ആ കൈ ഇങ്ങോട്ട് തന്നെ സത്യം ചെയ്യാനാ ഇല്ല മേനെ എന്റെ കൈമ്മ മാവായിക്കോട്ടെ എനിക്ക് സത്യം ചെയ്യാനാ അതുകൊണ്ടല്ല ഇത് ലാസ്റ്റാ ഇത് ലാസ്റ്റ് എത്ര പ്രാവശ്യം കഴിഞ്ഞവണത്തെ പോലെ കൊഴപ്പുണ്ടാവും പേടിച്ചിട്ടാണോ പേടിക്കണ്ട ഈ കുട്ടിയുടെ നാള് പേര് എന്ന് വേണ്ട എല്ലാ വിവരങ്ങളും ഇതിനകത്തുണ്ട് ഈ ഫോട്ടോ നോക്കി ഞാൻ കുട്ടിയെ തിരിച്ചറിയുന്നു എനിക്ക് ഇഷ്ടപ്പെടുന്നു സംസാരിക്കുന്നു മനസ്സിലാകുന്നു എനിക്ക് തനിക്ക് ഇഷ്ടപ്പെട്ട താ സംസാരിച്ച പോരെ പോരാ ഒരു മണവാളന്ന് പറയുമ്പോ അതിൻ്റെതായ ഒരടക്കോ ഒതുക്കോ ഒരു നാണോ വേണ്ട ഉള്ളത് പറയാലോ എനിക്ക് നേരിട്ട് സംസാരിക്കാൻ ഇത്തിരി വൈക്ലവ്യണ്ട് മേനോൻ ഒരു കാരണോ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഒതുക്കി എന്റെ കയ്യിലേക്ക് ഇങ്ങോട്ട് തന്ന ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി നാളെ എനിക്ക് വേറെ ആരെ വിളിക്കാനുള്ളത് അവരെ വിളിക്കുന്നില്ലേ തന്റെ മക്കളെ വിളിക്കാൻ ഞാൻ ഇനി അവിടെ ചെന്ന് കുമ്പിടണോ അതല്ല പിന്നെ ആ പെണ്ണും ഏത് പെണ്ണും പിള്ളേ ഭാര്യ അവരെ ഒരു കല്യാണത്തിന് ഞാൻ വിളിച്ചതാണല്ലോ ഏത് കല്യാണത്തിന് ഞാനും അവരും തമ്മിലുള്ള കല്യാണത്തിന് ആ ശവത്തിന്റെ കാര്യം ഇവിടെ മിണ്ടറിന്ന് തന്നോട് ഞാൻ ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ ആ പിശാചിനെ എന്തിനാ ഇവിടെ വലിച്ചുകൊണ്ടിരുന്നെ താ വന്നി വേണ്ട എനിക്ക് കല്യാണം വേണ്ട ഒന്നും വേണ്ട അതാ കേൾക്കണം എനിക്ക് നല്ല വിഷമം കിട്ടോളിക്കാളിക്കൊന്നല്ല തന്നെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകണുള്ളൂ അത് തന്നെ ആ കൊഴക്കി കൊഴക്കി എന്നെ കാര്യണ്ട് ഭാഗ്യം സമയത്തിന് നമുക്കെന്താ ഇവിടെ ഇവിടെ ഈ കുട്ടി കുട്ടിയെ കണ്ടുപിടിച്ചു വേണം താ ഇവിടെ നിന്നാ ഞാൻ പോയി കണ്ടുമല്ല്മാവോ അമ്മാവോ ാരങ്ങിയ വെള്ളം എടുക്കട്ടോ എന്താടാ വീട്ടിൽ പോടാ ഓടാ അമ്മാവു ഞങ്ങളുടെ കഞ്ഞി പാറ്റ ഇടല്ലേ ഞങ്ങളുടെ ഉള്ളോട്ട് ജീവിച്ച് കൊക്കോട്ടെ െ ആളെ ഡിപ്പാർട്ട് നേരിട്ട് കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടി മിസ്സായി ഒത്തിരി അമ്മാവു അമ്മാവു ശരിയാണ് വളരെ മോശമാ അമ്മാ ഇവിടെ കിടന്ന് അധികം ഷൈൻ ചെയ്യണ്ട സമയം കളയാ അത് വീട്ടിൽ പോന്നു ചെല്ലും അതെ ജാതക എനിക്ക് ശുക്രമാറ്റി വണ്ടിയിലോട്ട് കേറാ വണ്ടിയോട്ട് കേറാ ശേഷി വണ്ടി എന്താണോ പേര് എന്റെ പേര് നാരായണൻ തന്റെ പേര് ഞാൻ ചോദിച്ചില്ലല്ലോ വെറും മേനോനാഷ്കുട്ടി മേനോ തന്നോട് പറയാം പറഞ്ഞില്ലല്ലോടോ എന്റെ എന്റെ പേര് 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 ഞാൻ അയാളുടെ അയാൾ തന്റെ വട്ട പൊട്ടും അഴി ുംഴിക്കെ കൃഷ്ണൻകുട്ടി മേനോ ഉം ലീലാമേഴുതിക്കോ കൃഷ്ണൻകുട്ടി മേനോൻ പിന്നെ നിങ്ങളുടെ വീട്ടിലാരൊക്കെ ഏയ് ഏയ് എന്താ കാണിക്കുന്നേ ഏയ് കാണിക്കുന്നേറോ ാണ് നിങ്ങളുടെ എത്ര വർഷമായി ഇരുപത്തിനാല് വർഷം ഇലമേ ഇരുപത്തിനാല് വർഷമായി വിഭാഗിനായി കഴിയുന്ന ആളാണ് അപ്പൊ ഇയാൾ ഈ താനോ ഞാൻ ബാച്ചിലറാ കല്യാണം കഴിച്ചിട്ടില്ല എന്താ കല്യാണം കല്യാണം കഴിച്ചിട്ടുണ്ട് പിന്നെ വൈഫ് കഴിച്ചിട്ടില്ല ഉപേക്ഷിച്ചു പോയിക്കൻ കുട്ടികൾ അതിനുള്ള ടൈം കിട്ടില്ല അപ്പോഴേ അവര് പോയില്ലേ ഒരു സ്ത്രീ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ട എന്നിട്ട് എന്നെ കൊണ്ട് താൻ ഈർക്കിൽ എടുപ്പിക്കും ലീലേ എപ്പറായിരിക്കും ഭർത്താവിന്റെ പരസ്ത്രീ സംസർഗം മൂലം ആത്മഹത്യ ചെയ്യപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന സ്ത്രീയുടെ ഭർത്താവായ ഈ കേസിലെ നിഷ്കളങ്കയും നിർധനയുമായ പതിനാല് വയസ്സുകാരി ബാലിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയാക്കിയാ വേണ്ടേ യൂസിയും തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഞാൻ പക്ഷേ എന്നെ എങ്ങനെ മനസ്സിലായി ആടോ താൻ പണ്ടേ കോളേജ് അല്ല ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത മറിയാമ അവസാനം വെറും പോലീസായി തീരുന്നതീക്ഷിച്ചില്ല ആ ഓരോരോ സാഹചര്യങ്ങളല്ലേ പവൻ മനുഷ്യനെ പോലീസുകാരാക്കി മാറ്റുന്നത് അല്ല താനെന്താ ഇവിടെ എന്തെങ്കിലും പരാതി ഉണ്ടോ ഉണ്ടെങ്കിൽ പറ ഇടിച്ചവന്റെ പരിപ്പ് ഞാൻ തരാം അയ്യോ എനിക്കതിന് പരാതി ഒന്നും ഇല്ല ഇവരെല്ലേ അങ്ങേരെ എന്റെ വീട്ടിലെ ഒരടുക്കളയിലെ ഒരു കുക്ക ഏതാ താടിക്കാരനോ രാവിലെ പച്ചക്കറി വാങ്ങിക്കാൻ വന്നാ പിന്നീട് വന്നീട് ലോക്കപ്പിലെ ലോകപ്പിലെ പോലീസിലെ പൊട്ടനോ ആറിയില്ലേ സാറിന് ഇയാളാ വീട്ടില് പറമ്പിലും പശുവിനെ ഇവരെ എങ്ങനെയാ വിടുക അല്ല ആ കുക്കിനെ മാത്രം ഒന്ന് വിട്ടുകിട്ടിയാ വീട്ടില് ചപ്പാത്തി ഇഷ്ട ആളിലാണ്ട് ആ കുക്കനെ കൊണ്ടുപോകൂ പൊട്ടനെ തട്ടി കൊണ്ടുപോകും അത്രയ്ക്കൊന്നും വേണ്ട ഒരു പത്തിരുന്നൂറ് ഏത്തോക്കെടിപ്പിച്ച് തലയും കണ്ണിൽ കുത്തി കണ്ണിലും മുളകോട്ടിട്ടാ ശെരി ഇനി തന്നെ ആ കോളേജിന്റെ പരിസരത്തെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കി അല്ല ആ വണ്ടിക്ക് പോവാലോ വണ്ടിയിലല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ പെങ്ങളെ നമ്മളെ എവിടെ നിർത്തിയേ ഞാൻ നമുക്ക് ആദ്യം രണ്ട് മൂന്ന് ആ നേരം നാവിലെ സരസ്വതി വിളയാടിയത് കൊണ്ടാ അപ്പൊ കുക്കാന്ന് പറയാൻ തോന്നി അതുകൊണ്ട് മറിയാമ്മയുടെ മുമ്പില് എന്റെ മാനും പോയില്ല എന്തിനാ ഞാൻ അച്ഛനെ ചീത്ത പറഞ്ഞേ എല്ലാം എന്റെ തെറ്റാ ആകെ ഒരു അച്ഛനല്ലേ ഉള്ളൂ എന്ന് കരുതി കൊഞ്ചിച്ചും ലാലിച്ചും വളർത്തിയാ കൊഴപ്പായത് എന്റെ പൊന്നു പവി നിന്നോട് ഞാൻ പറഞ്ഞല്ലോ ആ നാരായണനെ കുഴപ്പം പൊന്നുപോവി അതാ നാരായണനുമായിട്ടുള്ള കൂട്ട് അച്ഛനോട് ഞാൻ എപ്പോഴും പറയണേ എന്താ മിണ്ടാത്ത വയ്യെങ്കി ഞാൻ പറഞ്ഞുതരാം അച്ഛാ നല്ല കൂട്ടുകെട്ടുകളാണ് ആളുകളെ മഹാമാരാക്കുന്നത് ഉദാഹരണത്തിന് ഇപ്പോ ഗാന്ധിജി ജവഹർലാൽ നെഹ്റു ആയിരുന്നു കൂട്ട് വേണ്ട അത് വിട് നമ്മുടെ ജയലളിത ശശികലയാണല്ലോ കൂട്ട് എന്തിനു കെ കരുണാകരൻ കെ മുരളീധരനെ കൂട്ട് പോരാത്തേനെ പത്മം ചെയ്യും അച്ഛനിപ്പൊ ഇവരെ പോലെ വലിയ മഹാനാണെന്നൊന്നും ഞാൻ പറയണില്ല പക്ഷെ ഓരോ ദിവസം കഴിയും തോറും അച്ഛൻ ഇങ്ങനെ വഷളായി തുടങ്ങിയ അത് കണ്ടല്ലേ ഞാനും പഠിക്കണത് ഞാനും വഷളായി പോവില്ലേ ഒരു കാര്യം അച്ഛൻ മനസ്സിലാക്കണം അച്ഛന്റെ വെറും ഇരുപത്തെട്ടാമത്തെ വയസ്സ് തുടങ്ങിയ അച്ഛൻ എന്നെ കാണാൻ തുടങ്ങിയത് പക്ഷെ ഞാനോ ജനിച്ചു മുതൽ ഞാൻ അച്ഛനെ കാണാൻ തുടങ്ങിയതാ അതുകൊണ്ട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാൻ മോനെ മുഴുവൻ കേക്കണ്ട കൊറച്ചെങ്കിലും ഓ വല്ലപ്പോഴ അച്ഛനൊന്നും ഗുണദോഷം നേരെയൊക്കെ സമയം കിട്ടുള്ളൂ അത് സമ്മതിക്കില്ല അപ്പോഴേക്കും അവിടുന്നെങ്കിലും ആരെങ്കിലും ശല്യപ്പെടുത്താനായിട്ട് കേൾക്കുള്ളൂ അവിടെ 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 തീർന്നിട്ടില്ല ബാക്കിയാ വന്നിട്ട് തരുന്നുണ്ട് നാരായണേട്ടൻ ഇന്ന് കണ്ടതേ ഇല്ലല്ലോ പകലൊക്കെ എവിടെയായിരുന്നു ഞാൻ സൗത്ത് അമേരിക്കയിലായിരുന്നു ഇന്ന് കാലത്ത് എന്തേ അല്ല വരുന്ന വഴിക്ക് ഗണപതി കോലിക്ക് കയറി പൊട്ടിയിരിക്കുന്നു നീ പോടാ മൂക്രാഞ്ചി മോറ നിന്റെ തന്തക്ക് ഞാൻ പറയാത്തേ നിന്റെ തന്ത എന്ന് പറയുന്ന ആ എംബോക്ക് എന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു അതുകൊണ്ടാ അയാൾ വിളിക്കും സംസാരിക്കണം വിളിക്കൊന്നും വേണ്ട ഞാൻ അച്ഛനെ ചീത്ത ഇവിടെ എടാ ഞങ്ങൾ ഒന്നിച്ച് സിംഗപ്പൂർ ഉണ്ടായിരുന്നപ്പോ കൃഷ്ണൻകുട്ടി മേരോ എന്ന് പറഞ്ഞ നിന്റെ തന്ത എത്രയും തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു നിന്റെ കൂടെ കൂടി അന്ന് മുതൽ ഇത്രയും വൃത്തിയായിട്ടോ ഞാൻ വീടിന്റെ അകത്തേ അടിച്ചിട്ട് ഞാൻ നീ നിന്റെ അച്ഛനെ ആ പൂശിയൂശ് മക്കളായ അച്ഛന്മാരെ പൂശും തല്ലും ശാസിക്കും കൊല്ലും അതൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടിട്ടാ അച്ഛന്മാരുടെ പിള്ളച്ചോട്ടാൽ തന്തയ്ക്ക് കേടില്ല എന്ന് കേട്ടോ മിസ്റ്റർ നാരായൺ അല്ലല്ലോ അതൊക്കെ പണ്ട് ആ മാറ്റി തന്തയ്ക്ക് തന്തില്ല മനസ്സിലായോ ഇല്ല ആ അതാണ് ജനറേഷൻ ഗ്യാപ്പ് ഇനി ഫ്രണ്ട്ഷിപ്പിന്റെ പേര് പറഞ്ഞ് കുടുംബത്തിൽ ഞാൻ അപ്പ കയറിയുണ്ടെങ്കിൽ മറിയാമേ വിളിക്കും ലോകത്തുള്ള സകല സ്ത്രീ പീഡന കേസുകൾ നിങ്ങളുടെ തലേ കെട്ടിവയ്ക്കാൻ പോലീസിനുള്ള എന്റെ ഹോൾഡ് എന്താണെന്ന് അറിയോ മിസ്റ്റർ നാരായൺ ഞാനിപ്പോ മറിയാമെ വിളിക്കണോ അതോ നാരായണേട്ടൻ പോണോ നിനക്ക് എന്താ വേണ്ടേ വിളിക്കണം ഉള്ളൂ നീ വിളിച്ചോ ഞാൻ നിനക്ക് വിട്ടു ആരായിരുന്നല്ലേന്ന് അറിയോ ആത്മാർത്ഥതയുള്ള ആ കൂട്ടുകാരൻ എന്തെ ആത്മാർത്ഥയുള്ള ഈ കൂട്ടുകാരൻ പോണില്ലേ ചെല് മറിയാമ്മേട നൈറ്റ് ഡ്യൂട്ടി കൂടി സുഭിക്ഷാവട്ടെ ഈ നാരായണേട്ടൻ കിട്ടിയത് പോരാന്നുണ്ടോ ഇന്ന് ഇയാളെ ഞാൻ ഏയ് അവിടെ അവിടെ ഇരി തീർന്നിട്ടില്ല പച്ചം വന്നിട്ട് തന്നെ തരണം അമ്മ ഒന്നുല്ല ഒന്നുമില്ല